Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ബാങ്കിങ് ജോബാണ്. അപ്പോൾ ഒരു ബാങ്കിലെ ജോലി എടുക്കണമെന്ന് ഒത്തിരി പേരുടെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ആഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്നത് എക്സാം ആണ് അല്ലെ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ബാങ്ക് എക്സാം അത്യാവശ്യം ഡിഫിക്കൽട്ട് തന്നെയാണ് ബാങ്ക് എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളത്. പക്ഷെ ബാങ്കിങ് ജോബ് എക്സാം ഇല്ലാതെ നിങ്ങൾക്ക് ഇൻ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എക്സാം ഇല്ലാതെ നിങ്ങൾക്ക് ബാങ്കിൽ ഒരു ജോലി കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതോട് പറയാം. ഓക്കെ, എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്നിരിക്കുന്നത് axis bank ആണ് കേട്ടോ. axis ബാങ്കിന്റെ ബാങ്കിങ് ഓപ്പർച്യൂണിറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. axis ബാങ്കിന് ഒരു പ്രിയോറിറ്റി ബാങ്കിങ് പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പൊ അതിലൂടെയാണ് നിങ്ങൾക്ക് എക്സാം ഇല്ലാതെ ജോലി കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പൊ ഈ ഒരു axis ബാങ്കിന് പ്രിയോറിറ്റി ബാങ്കിങ് പ്രോഗ്രാമിന് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്. അപ്പൊ ഇത് നമുക്ക് ഏത് പോസ്റ്റിലാണ് നിങ്ങൾക്ക് കയറാൻ പറ്റുക ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെപ്യൂട്ടി മാനേജർ ആയിട്ടാണ് ഈ axis ബാങ്കിൽ കയറാൻ പറ്റുക. അപ്പൊ axis bank എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ചുറ്റിലുമുള്ള ഒരു ബാങ്ക് തന്നെയാണ് axis bank. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. എല്ലാവർക്കും അറിയുന്ന ഒരു ബാങ്ക് തന്നെയാണ് axis bank എന്ന് പറയുന്നത്. ആ axis ബാങ്കിൽ ഡെപ്യൂട്ടി മാനേജർ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കയറാൻ സാധിക്കുന്നത്. അപ്പൊ axis ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ എന്ന് പറയുമ്പോൾ നല്ലൊരു പോസ്റ്റാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല വില കിട്ടുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഈ ഒരു ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ ഈ ജോലി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട് എങ്കിൽ ജോലി തരികയല്ല ചെയ്യുന്നത്. കൃത്യമായിട്ട് ട്രെയിനിങ് പ്രോസസ്സ് ഉണ്ട്. ഓഫ് കോഴ്സ് ഇവിടെ ഫീ വരുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ള സ്ഥലത്തുള്ള ഫീ പോലെയല്ല ഇവിടുത്തെ ഫീ പറയുന്നത്. കാരണം ഇവിടെ നിങ്ങൾ ഏൺ ചെയ്തിട്ട് കൊടുക്കുന്ന രീതിയിൽ ഉള്ള ഒരു ഫീ സ്ട്രക്ചർ ആണ് ഇതിൽ വരുന്നത്. എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഇതൊരു 1 ഇയർ ലേണിംഗ് ജേർണി ആണ് നമ്മൾ നിങ്ങളുടെ മുൻപിൽ. ആ ലേണിംഗ് ജേർണിയിൽ തന്നെ നിങ്ങൾക്ക് axis ബാങ്കിൽ ജോലി കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സാലറി വാങ്ങിച്ച് അവിടെ നിന്ന് സാലറി വാങ്ങിച്ച് ഇവിടെ അതിന്റെ കുറച്ച് ഫീ ആയിട്ട് കൊടുത്താൽ മതി. EMI ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ വരുന്നത് 6.3 lakh per annum ആണ്. അതായത് 6.3 lakh per annum ആണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ സാലറി വരുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നമുക്ക് 6.3 lakh per annum എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സൗണ്ട് എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലെ? 50+ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നല്ലൊരു സാലറിയാണ് നിങ്ങൾക്ക് ഈ ഒരു, കാരണം ബാങ്ക് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും സാലറി ഇമ്പോർട്ടന്റ് തന്നെയാണ്. കാരണം ബാങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു സാലറി തന്നെയാണ്. സാലറി മാത്രമല്ല, ബാങ്കിങ്ങിൽ ഒരുപാട് അലവൻസും മറ്റും കാര്യങ്ങളുണ്ട്.
അപ്പൊ അതും കൂടി നോക്കണല്ലോ. ഇപ്പൊ ഏതൊരു ബാങ്കിൽ എടുത്തു കഴിഞ്ഞാലും ഒത്തിരി അലവൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് axis bank ഇൽ നിങ്ങൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലുള്ള ഒത്തിരി അലവൻസ് നിങ്ങൾക്കും കിട്ടും. ഓക്കെ, അപ്പോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി ഞാൻ വേറൊരു സ്ക്രീനും കൂടിയിട്ട് ഷെയർ ചെയ്ത് തരാം കേട്ടോ. എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പൊ ഷെയർ ചെയ്ത് തരാം. അതിന് വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട്. യെസ്, ഇതാണ് നമ്മുടെ ലേണിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത്. Axis bank priority banking program ആണ്. ഇതാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യം. നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇവിടെ Apply Now കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം, അത് കഴിഞ്ഞ് ഇമെയിൽ ID നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം, ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യാം. എന്നിട്ട് OTP നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. OTP വരും, അതും കൂടി ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ അഗ്രി കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്താൽ മതി. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ നിങ്ങൾക്ക് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾ ഇൻ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഏതൊക്കെ വഴിയാണ് ഇൻ ചെയ്യാന്ന്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ജോയിൻ അറ്റ് 2 ലെവൽ ഹയർ എന്നൊക്കെ പറയുന്നിട്ട് ഒരുപാട് കുറെ ഇതിന്റെ പ്രോഗ്രാമിന്റെ സവിശേഷതകളും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സാലറി കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. അതായത് എന്തായിരുന്നു, ഏൺ വൈൽ you learn എന്നാണ് പറയുന്നത്. Start earning a stipend from the third month of training. അപ്പൊ നിങ്ങൾ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്ത് മൂന്നാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് എന്തായിരുന്നു സ്റ്റൈപ്പൻഡ് കിട്ടി തുടങ്ങുന്നതാണ് പറയുന്നത്. നിങ്ങൾ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്തിട്ട് മൂന്നാമത്തെ മാസം മുതൽ എന്തായിരുന്നു നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് കിട്ടും, സ്റ്റൈപ്പൻഡ് കിട്ടി തുടങ്ങുന്നതാണ് ഇവിടെ പറയുന്നത്. And a salary from the fifth month of the training program. അപ്പൊ നിങ്ങൾക്ക് അതിൽ അഞ്ചാമത്തെ മാസം മുതൽ എന്തായിരുന്നു നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടും. സ്റ്റൈപ്പൻഡ് എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറച്ച് എമൗണ്ട് ആയിരിക്കും. പക്ഷെ നിങ്ങൾ അഞ്ചാമത്തെ മാസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സാലറി കിട്ടി തുടങ്ങുന്നതാണ് പറയുന്നത്. സാലറി കിട്ടി തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, നമുക്ക് നിങ്ങളുടെ എത്രയാണോ ഈ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി ചെലവാക്കുന്ന പൈസ അതന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കുമ്പോഴേക്കും അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം ഇവര് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു ബാങ്ക് ജോലിയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഒന്ന് ആലോചിക്കാവുന്നതാണ്. ഓക്കെ, ആലോചിക്കാവുന്നതാണ്. ഇനി എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷനിൽ ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട് 299 രൂപ, ഇൻക്ലൂസീവ് ഓഫ് GST എന്നാണ്. GST ഉൾപ്പെടെ 299 രൂപയാണ് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പൊ ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞു, അപ്ലൈ കൊടുക്കുക, നിങ്ങളുടെ പേര് ഫുൾ അടിക്കുക, മെയിൽ ID അടിക്കുക. ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പേരടിക്കാം. ഓക്കെ, പേര് Litto, mail ID yes @gmail.com. ഇരുന്നോട്ടെ, gmail.com അല്ല, നമ്പർ, യെസ്, ഒരു നമ്പർ കൊടുത്തു. എന്നിട്ട് ഇതിൽ OTP കൊടുക്കുന്നു, OTP എടുക്കുന്നു, സ്റ്റേറ്റ് അരുണാചൽ പ്രദേശ്. എന്നിട്ട് ദാ ഇവിടെ എഗ്രി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇപ്പൊ സബ്മിറ്റ് ഇവിടെ ബ്ലൂവില് കാണിക്കും. ഇവിടെ സബ്മിറ്റ് എന്താ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ എന്തായിരുന്നു OTP കൊടുത്തിട്ടില്ല. ഇവിടെ റെഫറൽ കോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെഫറൽ കോഡ് വെക്കുക. എന്നിട്ട് OTP submit കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇവിടെ ബ്ലൂ ഇല്ലേ, ബ്ലൂ ഇവിടെ നമ്മുടെ ചാറ്റ് ആണ്. അപ്പൊ ഹായ് here, hi there എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹേ ദർ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചെന്തെങ്കിലും നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കൊരു ഹായ് കൊടുത്ത് നോക്കാം. അപ്പൊ അവർ ചോദിക്കും എന്താണ് ഇതാ, ഇപ്പൊ ഒരു സൗണ്ട് ഒക്കെ നല്ല രസത്തിൽ സൗണ്ട് ഒക്കെ വരും. അപ്പോ നല്ല നല്ല രസമുണ്ട് സൗണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ may I know more about Axis Bank priority banking പ്രോഗ്രാമിനോ, അല്ലെങ്കിൽ may I know more details, may I know more details, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞു എന്ന് വെച്ചാലും അവർ റിപ്ലൈ തരാൻ റെഡിയാണ്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തായിരുന്നു, നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഇവിടെ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ്. ഇനി നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് എന്താണ്, ഇവിടെ പ്രൊട്ടക്റ്റഡ് ഓൺലൈൻ അസസ്മെന്റ്, നിങ്ങളൊരു ഓൺലൈൻ അസസ്മെന്റ് ഇവിടെ ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്തായിരുന്നു, ഒരു ഓൺലൈൻ അസസ്മെന്റ് ചെയ്യണം. ഈ ഓൺലൈൻ അസസ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു ഓൺലൈൻ ടെസ്റ്റ് പോലെയാണ്. ഈ ഒരു ഓൺലൈൻ ടെസ്റ്റിൽ എന്താണുള്ളത്, കാരണം നമുക്ക് ചുമ്മാതെ നമ്മളെ എന്നാ ട്രെയിനിങ്ങിന് നിങ്ങൾ റെഡി ആണെങ്കിൽ ഞങ്ങൾ ഇപ്പൊ തന്നെ ട്രെയിനിങ്ങിന് കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ട്രെയിനിങ്ങിന് കൊണ്ടുപോകത്തില്ല നമ്മളെ. ഇവിടെ പുള്ളിക്കാരി മെസ്സേജ് അയച്ചിട്ടുണ്ട്, പ്രിയാൻഷു മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്ത് സഹായം വേണമെന്നാണ്. നമ്മളിപ്പോ സഹായമൊന്നും വേണ്ട, നമ്മളിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളൊന്നും റിപ്ലൈ അയക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ട്. അസസ്മെന്റ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നോർമലി അസസ്മെന്റ് ടെസ്റ്റുകളൊക്കെ എങ്ങനെയായിരിക്കും നോർമലി ഉണ്ടാവുന്നത്? ഈ ആപ്റ്റിറ്റ്യൂഡും അതുപോലെ തന്നെ സ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അസസ്മെന്റ് ടെസ്റ്റിൽ വരുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെയും അസസ്മെന്റ് ടെസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. ഈ ടെസ്റ്റ് നമ്മൾ എഴുതി പാസ് ആവണം. ഓക്കെ, ഈ ടെസ്റ്റ് എഴുതി പാസ് ആവണം. ഒരുപാട് ബുദ്ധിമുട്ടല്ല, നമുക്ക് അത്യാവശ്യം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ ഒരു അസസ്മെന്റ് ടെസ്റ്റ് വരുന്നത്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യാണ്, അത് നിങ്ങൾ ക്രാക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞൊരു ഇന്റർവ്യൂ ഉണ്ട്. ആദ്യത്തെ ഇന്റർവ്യൂ നടത്തുന്നത് Career24 panel interview ആണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ നമ്മുടെ Career24 panel ഒരു ഇന്റർവ്യൂ നടത്തും. ആ ഇന്റർവ്യൂവിലാണ് എന്തായിരുന്നു നമ്മുടെ കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ പേഴ്സണാലിറ്റിയും അതുപോലെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. കാരണം നമ്മൾ ആ ഒരു ജോലിക്ക് ആപ്റ്റ് ആണോ എന്ന് അറിയണല്ലോ. കാരണം നമ്മൾ വെറുതെ എനിക്ക് ഗ്രാജുവേഷൻ ഉണ്ട്, ഞാൻ ഫീസ് അടയ്ക്കാം എന്ന് പറഞ്ഞാൽ നമ്മളെ ജോലിക്ക് എടുക്കണമെന്നില്ല. കാരണം ഒരു ബാങ്കിന്റെ ഡെപ്യൂട്ടി മാനേജർ ആയിട്ടാണ് നിങ്ങൾ അവിടെ ജോലി ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എന്താ പറയാ പക്വതയും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, അപ്പൊ അവര് ഇന്റർവ്യൂ നടത്തും. ഇന്റർവ്യൂവിൽ നമുക്ക് എങ്ങനെയാണ് ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ അടുത്ത് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റുന്നുണ്ടോ, അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഇന്റർവ്യൂ axis bank അല്ല, ആദ്യത്തെ ഇന്റർവ്യൂ കരിയർ മലയാളം 24/7 അല്ല, നമ്മുടെ ആണ് മലയാളം, Career247-ന്റെ പാനലാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നു. അങ്ങനെ ഇന്റർവ്യൂ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഇന്റർവ്യൂവിൽ പാസ്സാവുന്നു. ഈ ഒരു ഇന്റർവ്യൂവിൽ പാസ്സായി കഴിഞ്ഞാൽ അഗൈൻ axis bank ഇന്റെ പാനൽ ഇന്റർവ്യൂ വരുന്നു. കാരണം എന്താ, നമ്മൾ ഡയറക്റ്റ് ആയി ട്രെയിനിങ്ങിനാണ് പോകുന്നത്, എക്സാം ഒന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് ട്രെയിനിങ്ങിനാണ് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് axis bank ഇന്റെ കരിയർ മലയാളം ഫിൽട്ടർ ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും അഗൈൻ axis bank ഇന്റെ പാനലിന്റെ മുൻപിൽ നമ്മൾ പോകണം. കാരണം നമ്മൾ ആ ഒരു പോസ്റ്റിന് എലിജിബിൾ ആവണമെന്ന് അവർക്ക് അഷ്യൂർ ചെയ്യണം. കാരണം ട്രെയിനിങ്ങിന്റെ സമയത്ത് തന്നെ നമുക്ക് പൈസ കിട്ടുന്ന പരിപാടിയാണ്. അപ്പോ നമുക്കത്, കാരണം നമ്മൾ ഫീ കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും ആ ഫീ എന്തായിരുന്നു, അവര് പൈസ തന്ന് അത് അടയ്ക്കുന്ന പോലെയാണ്. അപ്പൊ അവർക്ക് നഷ്ടം ഉണ്ടാവാൻ പാടില്ലല്ലോ, നമുക്കൊന്നും അറിയാത്ത ഒരാൾ അവിടെ പോയിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, Career247 panel interview കഴിഞ്ഞ് നിങ്ങൾ ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നേരെ നിങ്ങൾ പോകേണ്ട ഇന്റർവ്യൂ പാനൽ എന്ന് പറയുന്നത് axis bank ഇന്റെ ഇന്റർവ്യൂ പാനലാണ്. അങ്ങനെ axis bank ഇന്റെ ഇന്റർവ്യൂ പാനലിൽ നിങ്ങൾ പോകുന്നു. നിങ്ങൾ axis bank ഇന്റെ ഇന്റർവ്യൂ പാനലിൽ പോയിട്ട് അവിടെ കൃത്യമായിട്ട് എന്തായിരുന്നു നോക്കും, അവർ ഇന്റർവ്യൂ ചെയ്യും, നിങ്ങളെ ഒരു മൊത്തത്തിലൊന്ന് ഇവാലുവേറ്റ് ചെയ്യും. ഓക്കെ, എന്താണ് പരിപാടി, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും നിങ്ങളെ. അങ്ങനെ ഇവാലുവേഷൻ ഒക്കെ നിങ്ങളുടേത് കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, കുറെ നിങ്ങൾ നല്ല പോലെ ഇവാലുവേറ്റ് ചെയ്യും. ഇവാലുവേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു പരിപാടി എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടുകയാണ്. Okay, receive provisional officer letter കിട്ടുകയാണ് നിങ്ങൾക്ക്. എന്തായിരുന്നു, ഒരു ലെറ്റർ കിട്ടുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു ലെറ്റർ കിട്ടുന്നത്. അപ്പൊ ഓഫർ ലെറ്റർ ആണ്. അപ്പൊ axis bank ഇന്റെ ഇന്റർവ്യൂ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തത് നിങ്ങൾ ഓഫർ ലെറ്റർ റിസീവ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ്. അങ്ങനെ നിങ്ങൾ ഓഫർ ലെറ്റർ ആരുടെ കയ്യിൽ നിന്ന്, axis bank ഇന്റെ പാനലിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ axis bank ഇൽ നിന്ന് ഓഫർ ലെറ്റർ നിങ്ങൾ റിസീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഓഫർ ലെറ്റർ റിസീവ് ചെയ്യുമ്പോൾ നമ്മുടെ ഏകദേശം ഫോർമാലിറ്റി ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെന്തായിരുന്നു ബാക്കിയുള്ളത്, ഫീ പേയ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ അഡ്മിഷൻ ഫോർമാലിറ്റീസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, ഓഫർ ലെറ്റർ കിട്ടും. അപ്പോൾ ഫീ പേയ്മെന്റ് ആണ് നടക്കുന്നത്. അപ്പൊ ഫീ പേയ്മെന്റും കൂടി ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. എവിടേക്ക് പോകാൻ പറ്റുള്ളൂ, ഇന്റർവ്യൂക്കല്ല, ജോയിൻ ചെയ്യാൻ പറ്റും, ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഇത് ഇത്രയുമാണ് പ്രധാനമായിട്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇതില് കയറുക, രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ബോക്സ് ഇല്ലേ, അവിടുത്തെ ഒരു ഏതെങ്കിലും ആൾക്കാരുണ്ടാവും അവിടെ. അപ്പൊ ആളുടെ അടുത്ത് ഒന്ന് സംസാരിച്ചാൽ മതി. നിങ്ങളുടെ എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഒക്കെ എന്തായിരുന്നു ചോദിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യം വ്യക്തമാവും. അപ്പൊ അങ്ങനെ ചോദിക്കുന്നതിലൂടെ നിങ്ങൾ നമ്മുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആവും, നമുക്ക് അപ്ലൈ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫീസ് അത്യാവശ്യം ഉണ്ടാവായിരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് കയറി ഉടനെ ജോലിയല്ലേ തരുന്നത്, അതുകൊണ്ടായിരിക്കും. പക്ഷെ ആ ഫീസ് നമുക്ക് ജോലി ചെയ്തിട്ട് തന്നെ EMI option ഒക്കെ ഉണ്ട്. അതായത് നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് കൊടുത്താൽ മതി, ആ സാലറി കട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. കാരണം നമ്മൾ എക്സ്ട്രാ കയ്യിൽ നിന്ന് പൈസ കൊടുക്കുന്നേക്കാൾ നല്ലത് നമുക്ക് ജോലി കിട്ടി അതിന് സാലറി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ആണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ലാഭമായ പോലെ നമുക്ക് തന്നെ തോന്നും, സ്വാഭാവികമായിട്ട് തോന്നും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്താലും മതിയാവും കേട്ടോ. അപ്പൊ അതാണ് ഈ ഒരു ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. ബാങ്ക് ടെസ്റ്റ് ഇല്ലാതെ axis bank ഇലെ ഡെപ്യൂട്ടി മാനേജർ ആവാം. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ ഞാൻ നിങ്ങളെയും കൂടി അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ ഞാനൊരു ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മതി. ബാക്കി പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ അവരെന്നെ ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഒക്കെ അവരെന്നെ ചെയ്യും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു ഇത് നമുക്ക് നോക്കാം. ബാക്കി വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് PwCയുടെ നാസ്കോം സർട്ടിഫിക്കേഷൻ ഒരു AI course ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ AI കോഴ്സിന് ഉറപ്പായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. ആ AI course നമ്മുടെ AI കോഴ്സിൽ തന്നെ 116 മണിക്കൂറാണ് AI course വരുന്നത്. AI work ഫ്ലോസും ഒരുപാട് AI ടൂൾസും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് ഇന്നത്തെ കാലത്ത് ChatGPT AI ഇല്ലാണ്ട് നമുക്കറിയാം, ഇനി ഫ്യൂച്ചർ ഓഫ് ജോബ് റിപ്പോർട്ടിലൊക്കെ പറയുന്നുണ്ട് 2030 ആകുമ്പോഴേക്കും AI തരംഗമായിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് AI പഠിക്കണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോ ഇതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തിട്ട് ഫീയും മറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അവിടെ നോക്കാം. എന്തായാലും ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.